Hello guys, welcome to my channel Dinkan Gaming. Guys, ഇന്നത്തെ വീഡിയോ നമ്മൾ ഫ്രെഡി യൂട്യൂബറിന്റെ ലൈവിലാണ് ഗായ്സ്. കഷ്ടം ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇറങ്ങി, പക്ഷേ ഒരു തോക്കൊന്നും കിട്ടിയില്ല. അവിടെ എനിമില്ലാണ്ട് വാരി പറക്കി അടിക്കുന്നു ഗായ്സ്. നമ്മൾ ഗ്ലൂ ഇട്ടൊന്ന് വാലിന്നെ ഒരു ഗായ്സ്. അന്നേരം ഒരു ഓഗ് കിട്ടി. ഓഗ് വെച്ച് വേറെ കണ്ണൊന്നും ഇല്ലല്ലോ ഗായ്സ്. വേറെ കണ്ണെടുക്കാൻ പോവാ ഗായ്സ്. ഫ്രെഡി അടിച്ചിടണം ആ ടാർഗറ്റ്. പക്ഷേ ഞങ്ങളുടെ ടീം രണ്ട് ഡൂവാ സ്കോഡാ. പക്ഷേ ആകെ ബാക്കി രണ്ടുപേരുടെ നെറ്റ് പോയി, കളിയിൽ നിന്ന് പോയ അവന്മാർ ഗൈസ്. ഞാൻ M8 ഒക്കെ എടുത്തിട്ടുണ്ട്. ഒരു കില്ല് പോലും എടുക്കാൻ പറ്റിയില്ല, അതാ വിഷമം. ഈ കളി ഒരു കില്ല് പോലും എടുത്തില്ല. നിങ്ങൾ കണ്ടോ ഗൈസ്. ഗൈസ്, ഇവനെ കയറി അടിക്കാൻ നോക്കി, ഇവ ഒന്നും കയറുന്നില്ല, ഹെഡ് കയറുന്നില്ല ഗൈസ്. ഇവൻ നല്ല ഗൈസ്, നമുക്ക് അവന് ഡാമേജ് കൊടുക്കാൻ പോലും പറ്റില്ല. അവൻ എന്തോ അടി അടിക്കുന്ന. നമ്മളും ബെഡടി ഇടയ്ക്കും അടിച്ചു ഗൈസ്. അവൻ പട്ടിത്തരം കാണിച്ച് ഇടയ്ക്കും അടിച്ച് ഗൈസ്. നമ്മളങ്ങനെ ചത്തിട്ടുണ്ട്. നമ്മുടെ ടീമേറ്റ് അപ്പം തന്നെ റിവൈവ് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മളെ നല്ല ടീമേറ്റാ ഗൈസ്. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട് ഇവിടെ ഒന്ന് ഇറങ്ങി തോക്കുമല്ലോ എടുക്കാന്നാ വിചാരിക്കുന്നു. ഇവിടെ ഫ്രെഡിയുടെ സ്ക്വാഡ് ഇവിടെ ഇപ്പോൾ ഉണ്ട് ഗൈസ്. നമുക്ക് എന്നാലും ഒന്ന് ഇറങ്ങി നോക്കാം, കുഴപ്പമില്ല. ആ കൊള്ളാം, പൈസ ഇല്ല ഗൈസ്. നമ്മളെന്തോ എടുക്കാനാ, ദാരിദ്ര്യം. അവനെ അടിക്കാനായി, അവനെ ഒന്ന് അടിച്ചു നോക്കാം ഗൈസ്. ആ മൂഞ്ചി ഇവനെ ഇടിച്ച്. Hello guys, welcome to my channel Dinkan Gaming. Guys, ഇന്നത്തെ വീഡിയോ നമ്മൾ ഫ്രെഡി യൂട്യൂബറിന്റെ ലൈവിലാണ് ഗൈസ്. കഷ്ടം ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇറങ്ങി, പക്ഷേ ഒരു തോക്കൊന്നും കിട്ടിയില്ല. അവിടെ എനിമില്ലാണ്ട് വാരി പറക്കി അടിക്കുന്നു ഗൈസ്. നമ്മൾ ഗ്ലൂ ഇട്ടൊന്ന് വാലിന്നെ ഒരു ഗൈസ്. അന്നേരം ഒരു ഓഗ് കിട്ടി. ഓഗ് വെച്ച് വേറെ കണ്ണൊന്നും ഇല്ലല്ലോ ഗൈസ്. വേറെ കണ്ണെടുക്കാൻ പോവാ ഗൈസ്. ഫ്രെഡി അടിച്ചിടണം ആ ടാർഗറ്റ്. പക്ഷേ ഞങ്ങളുടെ ടീം രണ്ട് ഡൂവാ സ്കോഡാ. പക്ഷേ ആകെ ബാക്കി രണ്ടുപേരുടെ നെറ്റ് പോയി, കളിയിൽ നിന്ന് പോയ അവന്മാർ ഗൈസ്. ഞാൻ M8 ഒക്കെ എടുത്തിട്ടുണ്ട്. ഒരു കില്ല് പോലും എടുക്കാൻ പറ്റിയില്ല, അതാ വിഷമം. ഈ കളി ഒരു കില്ല് പോലും എടുത്തില്ല. നിങ്ങൾ കണ്ടോ ഗൈസ്. ഗൈസ്, ഇവനെ കയറി അടിക്കാൻ നോക്കി, ഇവ ഒന്നും കയറുന്നില്ല, ഹെഡ് കയറുന്നില്ല ഗൈസ്. ഇവൻ നല്ല ഗൈസ്, നമുക്ക് അവന് ഡാമേജ് കൊടുക്കാൻ പോലും പറ്റില്ല. അവൻ എന്തോ അടി അടിക്കുന്ന. നമ്മളും ബെഡടി ഇടയ്ക്കും അടിച്ചു ഗൈസ്. അവൻ പട്ടിത്തരം കാണിച്ച് ഇടയ്ക്കും അടിച്ച് ഗൈസ്. നമ്മളങ്ങനെ ചത്തിട്ടുണ്ട്. നമ്മുടെ ടീമേറ്റ് അപ്പം തന്നെ റിവൈവ് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മളെ നല്ല ടീമേറ്റാ ഗൈസ്. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട് ഇവിടെ ഒന്ന് ഇറങ്ങി തോക്കുമല്ലോ എടുക്കാന്നാ വിചാരിക്കുന്നു.